വ്യാകുലമോടു വസുദേവർ ചൊല്ലിയ വാണികൾ നേരായിരിക്കും അങ്ങെന്തൊരു ദീനത വന്നകപ്പെട്ടത് ദൈവമേ. നാരായണ പരമാത്മൻ ജഗന്മയ കാരുണ്യവാരിധേ കാത്തുകൊള്ളേണമേ. ബാലകന്മാരോടുകൂടെ കുലം ചമേ മേലിലും എന്നവനോർത്തണയും വിധു ഭുജാധിപൻ നിയോഗേന പലേടവും വ്യാജേന പത്തു നാളുള്ളിലുണ്ടാകിയ ബാലകന്മാരെ തിരഞ്ഞു കണ്ടാശു തൽക്കാലവശം ഭവിപ്പിപ്പതിനായി ഓരോ പാപികൾ നീളെ നടന്നു തുടങ്ങിനാർ. പാപം മറുത്തുഗതി പരുത്തിയിടുവാൻ ദാനവജാതികളായവരേവരും മാനസമൊത്തതിലെത്രയും ഘോരയാം പൂതനതാൻ തനിക്കൊത്തവണ്ണം പല ജാതി വേഷം ധരിച്ചായവളങ്ങനെ നീളെ നടന്ന് ഇളം ബോധങ്ങളെ പരിലാളനാശ്ലേഷാദ്യനുസരണങ്ങളാൽ വേഗേന കൊന്നു കൊന്നങ്ങനെ പോന്നു വന്ന് ആഗമക്കാതെല്ലാം ആദിനാരായണൻ ബാലനായി മേവും അമ്പാടിയിൽ അങ്ങതിലീലയാ ചെന്നു പുക്കാൾ നിജഘോരമാം വേഷം മറച്ചൊരു നാരീമണിയുടെ വേഷം പരിഗ്രഹിച്ച് ആഭരണങ്ങളും കാണുന്നവർക്ക് അതിമോഹനമായണിന്ന് ഏണാംഗമണ്ഡലതുല്യവദനയായി വാരിളമ്പോർമുലമുട്ടുകളെത്രയും പാരം കൊതി വരുമാറു ചമച്ച് അതിൽ കാഗോളമാവോളം ആശു നിറച്ചു തേച്ച് ആകാശവൽ പരികൽപ്യ നിതംബിനി കോൾമൈ പ്രചുര ദിവ്യാംബരം കൊണ്ടുടുത്താമോദശാലിനി പാണിയുകളത്തിൽ കേളീ സരോജങ്ങളും ഭ്രമിപ്പിച്ച് അതിലാളനമേള സുഗന്ധിനി സാദരം സാരസസംഭവവാഹന മാനസഹാരിണികൾക്കും കരിണീകുലത്തിനും നാണം വരുത്തി വിളങ്ങും അതിമൃദുയാനേന സാനന്ദമങ്ങു ചെല്ലുന്നവൾ താൻ അഴകോട് തന്മാനസനാഥനം ആനകദുന്ദുഭിസൂനുവായി മേവിന ഭർത്താവിനെ തിരഞ്ഞാഹന്ത വന്നൊരു കൊൽത്താരിൽ മാനിനിയെപ്പോലെ തൽക്ഷണം ചെന്നണയുന്നതു കണ്ടവരേവരും നിന്നാർ. ഇതാരൊരു സുന്ദരിയാമിവൾ വന്നിതിൻ എന്നതോർത്തങ്ങനെ സർവരും വന്ദനയാ ബഹുമാനിച്ചയനവും സമ്മോദമുൾക്കൊണ്ടകലഭ്രമത്തോടു ചെമ്മേ തിരിഞ്ഞു പോകുന്നവരാരെയും നോക്കാതെ ബാലകുലാസുഗ്രഹിച്ചെന്ന് കാൽക്ഷണം കൊണ്ട് അടുത്തീടിനാൾ ഗോപുരം. തത്ര പിരിയാതെ നിൽക്കുന്ന രക്ഷികൾ എത്രയും മോഹനരൂപിണിയാം അവൾ തൽക്ഷണം വന്നതു കണ്ടു പരിഭ്രമിച്ചൊക്കെ എല്ലാവരും വഴിതിരുന്നീടിനാർ. തെറ്റെന്നു ചെന്നകമ്പുക്കാളവൾ ഇവൾ കുറ്റമൊഴിഞ്ഞവൾ എന്നു തോന്നും വണ്ണം മറ്റൊരു ചിന്തയുമില്ല അവൾ തന്നുയിരറ്റു മുകുന്ദ സായുജ്യമടുക്കയാൽ പറ്റിമുഴുത്തൊരു വാസനയാ തുടർന്നുറ്റു ചുഴന്ന ഗോപാലകുലത്തെയും ജറ്റ് ആകമേ ബഹുമാനം ഒഴിഞ്ഞുടൻ കുറ്റങ്ങളെല്ലാം ഒഴിഞ്ഞു വിളങ്ങിന നന്ദഗോപാലയം ചെന്നു പുക്കീടിനാൻ. നന്ദവിലാസിനിയായ അവൾ കേവലം നന്ദനൻ തന്നെ കിടത്തി അരികത്തു നന്ദിച്ചുകൂടെ പിരിയാതിരിക്കുന്നു. ചെന്നളവു ജഗന്നായകനാകിയ പന്നഗശായി പരൻ പുരുഷൻ പരൻ തന്നെ ചാരത്തു നിന്നു കണ്ടിടിന. അന്നേരം ആനന്ദശാലി നിരാമയൻ തന്നിലാം മാറുതൻ തേജോമയങ്ങളെ ഛന്നമാക്കി കിടന്നിടിനാൻ മെല്ലവേ. കണ്ണുകൾ രണ്ടുമടച്ചു കനൽക്കട്ട വെണ്ണീരു കൊണ്ടു മൂടിക്കിടക്കും വണ്ണം ചെമ്മേ കിടക്കും ജഗന്നാഥബാലനെ സംബോധമുൾക്കൊണ്ടു കണ്ടൊരു പൂതന തൻ മാനസഗതി വന്നിതെന്നോർത്തുടൻ അമ്മാ മലർപ്പെൺമണവാളനന്തികെ ചെന്നിരിക്കുന്ന പോലെ തഥാ സാദരം തന്നരികത്തിരുന്നാശു കരങ്ങളാൽ മന്ദമന്ദം തലോടിത്തലോടി പ്രതിനന്ദിച്ചെടുത്തു മടിയിൽ വച്ചിടിനാൾ. ഖിന്നത വിട്ടുറങ്ങും ദ്വിജഹേന്ദ്രനെ മുന്നിലമ്മാറുരജഗ്രഖണ്ഡാശയ കണ്ടെടുക്കും വണ്ണം ആനന്ദചേതസ കൊണ്ടൽ നേർവർണ്ണന ചെന്നെടുക്കുന്നതും സംഭ്രമത്തോടു പുണർന്നു മുകർന്നുകൊണ്ട് അൻപോടവൾ മടി തന്നിൽ വയ്ക്കുന്നതും കണ്ടിരിക്കുന്ന യശോദയും അന്തികെ കണ്ടിക്കരിംകുഴലാളായ അഴകിയ രോഹിണിയും അവരങ്ങനെ മായയാ മോഹനവേഷം ധരിച്ചു വിളങ്ങിന പൂതന തന്നെ തേജോ മഹിമകൾ ചേതസാ കണ്ടുകൊണ്ടാടി നിന്നിടിനാർ. പാരം മനോഹര രൂപം കലർന്നെഴും നാരീമണി ജഗന്മോഹിനിയെങ്കിലും കോളേ തെളികടന്നേറെ നിശിതമാം വാളുറയിൽ പരിചോടു ചേരും വണ്ണം ഘോരയാം കർക്കശ തന്നെ മാനസധാര അതിനോടുകൂടെ പുനരങ്ങനെ ബാലനെ തന്മടി തന്നിൽ വച്ചാതരാൽ ബാലക്കുളിർ മുലവായിൽ നൽകിയിടിനാൾ.
വാസുദേവൻ നിജപാണിയുകളത്താൽ വാസവാരാതികുലാംഗന തന്നെ വാർമുലക്കോരകവാശു മുറുകവേ സാമോദഭാവം നടിച്ചു പിടിച്ചുടൻ കാഗോളഭംഗരസത്തെ നീക്കിക്കളന്ന് ആകുതുകേന പാനം തുടങ്ങിയിടിനാൻ. മാതാവുതൻ മുല പോലെ നിരന്തരം ഏതും പയസുകൾ കിട്ടായകയാൽ അതികോപേന നിർദ്ദയയാമവൾ തന്നുട ജീവനെ കൂടെ കുടിച്ചു തുടങ്ങിനാൻ. പ്രാണങ്ങളെ പരമാത്മാ ജഗന്മയൻ പാനം തുടങ്ങിയ ബോധം അസുരാംഗന വേദന പൂണ്ടാൾ അനുക്രമാലിന്ദിരാനാഥനും മേന്മേൽ നുകർന്നാൻ ഉടൻ ഉടൻ. അന്നേരം ഏറിയ സങ്കടം പൂണ്ടവൾ ഉണ്ണീ വിടർന്നു ബാലൻ മുഖാംബോരുഖം ചെമ്മേ പിടിച്ചകറ്റിയിടും പൊഴുതുടൻ അമ്മായികൻ മുറുക്കിയിടിനാൻ ഏറ്റവും. വന്നോരഴൽ സഹിയാഞ്ഞ സുരാംഗന തന്നുട ദന്തമെളിച്ചു കൂന്നിടിനാൾ. പിന്നെ ഞെളിഞ്ഞു തുടങ്ങിനാൾ കേവലം എന്നല്ല ചെമ്മേ പിരിഞ്ഞു തുടങ്ങിനാൾ. കണ്ണീർ ചൊരിഞ്ഞും കരഞ്ഞും മുലവിടന്നുണ്ണിയോടേറെ പറഞ്ഞു പദങ്ങളാൽ മണ്ണിടം തന്നില്ലറിഞ്ഞും പൊടുന്നനെ കണ്ണും തുറിച്ചു മലർന്നു വീണീടിനാൾ. വീണു വിറച്ചു രോമങ്ങൾ തോറും ചെറു ശോണിതവും പൊടിഞ്ഞാശു തൽപ്രാണനേ മാധവൻ വായിൽ കൊടുത്തടങ്ങിയിടിനാൾ. നാഥനും വക്ഷസിലീല തുടങ്ങിനാൻ.